നല്ല.
പ്രതീക്ഷിച്ചോ?
ഇല്ല.
അങ്ങനെ ഹഗ് ചെയ്തോ? ഇത് കൊച്ചിന് ഭയങ്കര വിഷമമായത്. യൂട്യൂബിൽ നിന്ന് പിരിച്ചു വിട്ടേക്കാണ്. സാലറി കൊടുത്തിട്ടുണ്ട്, നമ്മൾ പണിയെടുത്ത കാശ് കൊടുത്തിട്ടുണ്ട്.
Happy Mother's Day.
Happy Mother's Day. Hello എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. ദേ അപ്പോൾ ഇന്നത് പന്ത്രണ്ടാം തീയതി മെയ് പന്ത്രണ്ടായി mothers day ആണ്. അപ്പോൾ ഹാപ്പി mothers day എല്ലാവർക്കും, ആ, എല്ലാ അമ്മമാർക്കും. അപ്പോൾ ദേ ഇന്ന് സോയിക്കുട്ടി എൻ്റെ അമ്മയ്ക്കും അയലുക്കുട്ടിക്കും നല്ലൊരു surprise കൊടുക്കേണ്ട ഒരു ചെറിയ ഗിഫ്റ്റാണ്. അപ്പോൾ ഇത് മേടിച്ചു കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അത് കൊടുക്കും. അപ്പോൾ ഞാൻ സോയിക്കുട്ടിക്കും ഒരു surprise കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് നമുക്ക് കാണാം. ഓക്കെ, അതപ്പോൾ അവൾക്ക് അറിയില്ല കേട്ടോ എന്താ സംഭവം എന്നുള്ളത്. അവൾ കുറേ നേരം ചോദിച്ചിട്ടിരിക്കണേ. പക്ഷെ സ്പെഷ്യലായിട്ട് നല്ല വെറൈറ്റി ആയിട്ട് ഞാൻ ചെയ്യാൻ പോവാണ്. അപ്പോൾ അതിപ്പോൾ എണീച്ചുള്ളൂ. അപ്പോൾ എണീച്ചിട്ട് നമുക്ക് ബാക്കി കാര്യങ്ങൾ തുടങ്ങാം. ഓക്കെ, പൊന്നിസേ പൊന്നിസേ നോക്കി, എന്നെ അമ്മക്ക് surprise കൊടുക്കുമോ? ഏ കൊടുക്കോ? ഏ കൊടുക്കോ? പറയണ്ട കേട്ടാ, വെയിറ്റ് ചെയ്യ്. ഏ അപ്പോൾ പറയുമ്പോൾ കൊടുക്കണം. ഓക്കെ, വെയിറ്റ് ചെയ്യ്. അപ്പോൾ ദേ അപ്പോൾ ദേ പൊന്നിസ് ദേ ഇപ്പം എണീച്ചുള്ളൂ. പൊന്നിസ് എവിടെ കിടന്ന് വീഴാറായി പോയി. അപ്പോൾ ദേ ഓടി നിന്നാ. അപ്പോൾ ദേ നോക്കി പൊന്നിസേ, surprise കൊടുക്കുന്ന കാര്യത്തിൽ കുറച്ച് അടിപൊളി കേട്ടോ, പറഞ്ഞ കേൾക്കും. ഇന്ന് എന്ത് ഡേ ആണെന്നറിയോ? എന്ത് ഡേ?
Sonamma happy birthday.
സോനമാപ്പില്ല, happy mothers day.
Happy Mother's Day.
ആ
ഹലോ എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ ഇന്ന് നമുക്ക് mothers day. അപ്പോൾ ഇന്ന് അപ്പോൾ നമുക്ക് അമ്മക്ക് ഏലുക്കുട്ടിക്ക് mothers day wish ചെയ്യാം. അപ്പോൾ എല്ലാ അമ്മമാർക്കും ഹാപ്പി mothers day. ഏലുക്കുട്ടിക്ക് അമ്മക്ക് ഹാപ്പി mothers day wish ചെയ്യാം. പിന്നെ നമുക്ക് യൂട്യൂബ് മണിയിൽ ഞാൻ കുറച്ച് അമ്മക്ക് വേണ്ടി ഒരു gold മേടിച്ചിട്ടുണ്ട് വാല. പിന്നെ amma സിജി അമ്മക്കും സിജി അമ്മക്ക് gold മേടിച്ചില്ലേ, സിജി അമ്മക്ക് കാശ് കൊടുക്കാം. കാരണം സിജി അമ്മക്ക് പണ്ടേ ഞാൻ മേടിച്ചിട്ടുണ്ട്. അപ്പോൾ സിജി അമ്മക്ക് ഇഷ്ടപ്പെട്ടില്ല. അമ്മക്ക് അമ്മക്ക് സെലക്ഷൻ വേറെ ഉണ്ടോ. അപ്പോൾ അമ്മക്ക് കാശ് കൊടുക്കാം, amma പോയി മേടിക്കാലോ വിചാരിച്ച്. അപ്പോൾ അമ്മക്ക് കാശ് കൊടുക്കാം.
ഉം.
അപ്പം ഏലുക്ക് ഒരു വാല കൊടുക്കാം. അപ്പം എല്ലാവരും പോവാം. ഇത് നമുക്ക് gift, ഇത് സിജി അമ്മക്ക്.
അമ്മ ഞാൻ കൊടുക്കാം.
ഹാപ്പി mothers day പറ പുന്നസേ.
Happy Father's Day.
Thank you. ഇതെന്തുവാ?
I don't know പറ.
അത് പൊളിക്കുക.
അത് പൊളിച്ചേ.
പൈസ വേണം.
എനിക്കെന്തിനാ പൈസ?
പൈസ വേണ്ട അന്ന്.
എന്നാ എനിക്ക് നിങ്ങൾ എന്റെ കാര്യങ്ങളൊക്കെ നടത്തി തരുന്നില്ലേ?
ഹാപ്പി മദേഴ്സ് ഡേ.
ആ ആ, എനിക്ക് സ്വന്തമായിട്ട് എന്തിനാണ് പൈസ?
പിന്നെ പൈസ വേണ്ട, അത് പിടിച്ചേ.
ഇല്ല, സ്വർണം മേടിക്കണ വിചാരിച്ചിട്ട് നമുക്ക് നമുക്ക് സെലക്ഷൻ വേറെ ഉണ്ടോ.
ഇഷ്ടാവില്ല, അതാ പ്രശ്നം. അതുകൊണ്ടാ അവള് വന്നത്.
അപ്പൊ ഞാൻ ക്യാഷ് കൊടുത്തിട്ട് ഇത് വെച്ചിട്ട് സ്വർണം മേടിച്ച
എന്ത് സ്വർണം മേടിക്കാനല്ലേ? ഇപ്പൊ നമുക്ക് അത്യാവശ്യത്തിനുള്ള വളയും മാലയും ഇതൊക്കെ ഉണ്ടല്ലോ.
ആ ആ
ഇതൊക്കെ പിന്നെ പോയി ആവശ്യം ഉണ്ടാവൂലോ അല്ലേ?
അപ്പൊ അതേ, അപ്പൊ അമ്മേനെ യൂട്യൂബിൽ നിന്ന് പിരിച്ചു വിട്ടേക്കാണ്.
ഇവക്ക് എന്താ കൊടുത്തേ?
സാലറി കൊടുത്തിട്ടുണ്ട്, നമ്മൾ പണിയെടുത്ത പൈസ കൊടുത്തിട്ടുണ്ട്.
യൂട്യൂബിലല്ലടാ. പോടാ.
അപ്പൊ അതുകൊണ്ട് യൂട്യൂബിൽ നിന്ന് പിരിച്ചു വിട്ടേക്കാണ്. ഓക്കെ, വേണ്ട,
അതല്ല ഞാൻ പറഞ്ഞ, എനിക്ക് പൈസ ആയിട്ട് ഇങ്ങനെ അയ്യോ, നിങ്ങളെല്ലാ കാര്യങ്ങളും നടത്തി തരുന്നുണ്ടല്ലോ, പിന്നെ ഇപ്പൊ എക്സ്ട്രാ പൈസ ആവശ്യമില്ലല്ലോ.
ആവശ്യം വരും.
എന്തിനാ എന്തിനാ അത്?
ആ
വെച്ച
അപ്പൊ ഇവക്ക് എന്താ കൊടുത്തേ? ഇവക്ക് എന്താ കൊടുത്തേ?
ഇ- ഇവൾക്ക് ഈ കൊച്ചല്ല കൊടുക്കേണ്ടത്, അതിനോട്
ആ കൊടുക്ക്, കൊടുക്കണോ?
ഏ അതെ പുനിഷി കൊടുക്കണോ?
ഇവിടെ അമ്മയല്ലേ?
ഏത് കൊച്ചു കൊടുക്കാനാണ് എവിടെയുള്ളത്?
ഏ, അത് പറഞ്ഞിട്ട് കാര്യമില്ല.
അത് പണ്ട് കാര്യമില്ല. കൊച്ചു സമ്പാദിച്ചെടുത്ത് മതി ദിവസം കൊടുക്കാനല്ല പിന്നെ.
അയ്യോടാ, എന്നാലും അവളെ അമ്മയല്ലേ?
ആ വാ വാ. ആ
ഇല്ല, അപ്പൊ നമുക്ക് അടുത്ത ഏലുകുട്ടിക്ക് പോവാം.
ബാ ബാ ബാ.
ഏ ഏലുകുട്ടിക്ക് അമ്മ ഒന്നും കണ്ടിട്ടില്ലല്ലോ.
ആ
ഏലുകുട്ടിക്ക് കണ്ടിട്ടില്ലല്ലോ അമ്മ.
വാ കൊണ്ടുവരാം.
ഇല്ല ചേച്ചി, അമ്മ കണ്ടില്ലല്ലോ.
വാ മതി.
ണ്ട്. അപ്പൊ നമുക്ക് പോവാം.
സുഖടി എങ്ങനെ കൊടുക്കാൻ ഉദ്ദേശിക്കണേ?
ഏ എങ്ങനെ കൊടുക്കണം? Happy mother happy mothers day പറയണം.
കണ്ണടച്ചോ. ആ
Happy Mother's Day.
അയ്യോ, ഹാപ്പി mothers day.
പോടാ.
Mother's Day. അത് ഞാനല്ല,
വെള്ളം ഇട്ട് കൊടുക്കണം.
ആ
ആ നടയിൽ വെള്ളം ഒഴിച്ചാരാ?
ആ
വെള്ളോ? അമ്മ വെച്ചിട്ട് പോയി. ആരാ വെള്ളം വെച്ചത്?
ഞാൻ ഞാൻ വെള്ളം ഒഴിക്കാൻ എനിക്ക് ഭ്രാന്തായിരുന്നു നടയിൽ വെള്ളം ഒഴിക്കാൻ.
വെള്ളമാ ഓയിലോ അമ്മ കുർത്ത ബീറ്റ്റൂട്ട്
ദേ ആ കൂർക്കതേ ബീട്രൂട്ട് ബീട്രൂട്ട് കൊടുത്താൽ എനിക്ക് ഉച്ചയ്ക്ക് തന്നെ.
ഞാൻ ഇല്ല. I am going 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 I am going.
എവിടെ പോവാ? ആ ഗോയിങ്ങോ കേയിങ്ങോ എവിടെയെങ്കിലും എവിടെ പോയാലും കുഴപ്പമില്ല. കല്യാണത്തിന് പോകണില്ല പോയാ?
വരും, പോയിട്ട് വരും. ഇതില്ലേ ഇല്ല, നമുക്ക് ഏലുകുട്ടിക്ക് gift കൊടുക്കാലോ.
ഓ ആ എന്തോട്ട് ചോദിച്ചേ?
ഹാപ്പി ഹാപ്പി mothers day പറ പുണ്യശേ.
എൻ്റെ അമ്മ ഓ ദൈവമേ, എൻ്റെ പെണ്ണേക്കൊരു മുണ്ടുണ്ട് ഉടുക്ക ഉടുക്കാതെ.
അതെന്താ? ന-
ഇതെന്തുട്ടാത്?
അത് വാള.
എന്താ ഒന്ന് നോക്കൂ.
മാല.
അപ്പൊ, ആ, ഓക്കേ.
ഇതൊക്കെ എങ്ങോട്ടാ ആൾക്കാരെ കാണിച്ചത്?
ആ,
ഇത്
ഒരു കാര്യമില്ലാണ്ട് പോയി.
അതെ അല്ലേ?
അവിടെ അവിടെ പറ, അവിടെ പറ, ഞാനല്ല.
ഇതെന്തിനത്?
നോക്കൂ, ഇഷ്ടായോ ഇല്ല അറിയില്ല.
അപ്പൊ നോക്കി. എനിക്കിഷ്ടായില്ല.
ഏ അതെ,
ആ എനിക്കിഷ്ടായില്ല, എനിക്കിഷ്ടായില്ല.
ഇതാണ് കലിപ്പത്തി അമ്മൂമ്മ. ആഹാ
പഴയതൊക്കെ മേടിക്കാൻ എന്ത് കാര്യമാണ്?
നോക്കട്ടെ,
അപ്പോ എന്ത്
കൈയിട്ട് നോക്കട്ടെ.
അമ്മച്ചി,
എന്തിനാ?
ലൈറ്റ് നോക്കട്ടെ ഞാൻ.
ഏ സോയിക്കുട്ടി പറ, ഏ സോയിക്കുട്ടി പറഞ്ഞു കൊടുക്ക്, എന്തിനാ മേടിച്ചത്,
മുന്നേ ഉണ്ട്, വലുതല്ല
കയ്യിലിപ്പോൾ ഇടണ്ട,
എങ്ങനെയാണ് മേടിച്ചത് പറ.
ഇത്.
കയ്യിലിപ്പോൾ ഇടണ്ട.
യൂട്യൂബ് കാശ് അമ്മേ.
യൂട്യൂബിലെ കാശ് എനിക്ക് കാശായിട്ട് രണ്ട് ലക്ഷം രൂപ.
കാശ് എന്താണ്?
ദേ കാശ് എന്തിനാ?
ആ
gold മതി.
കാശ്
പിന്നെ ആ
ഓ ഞാൻ പണയം വെക്കാൻ പോകണ്ട കാശിന് അത്യാവശ്യത്തിന്. ഓ അതിന് ഇടണ്ട അടി വേണ്ട.
ഏ നോക്കട്ടെ നോക്കട്ടെ. ദേ
കുഴപ്പമില്ല. അവ വാപ്പച്ച സ്വർണം കുഞ്ഞിയായിരുന്നു.
അപ്പൊ മേടിച്ചപ്പോ രണ്ടെണ്ണം മേടിക്കും, മൂന്നെണ്ണം മേടിക്കണം അവിടുന്ന്.
കാശ് ഉണ്ടായിരുന്നത് അപ്പുറത്തും കൊടുക്കണ്ടേ?
ഓ
ദേ സാരി ഉണ്ടോ ഇതിന്റെ?
അപ്പുറത്ത് തന്നെ അപ്പുറത്ത് മേടാ വിട്ടേ.
ഇല്ല, കാശ് കൊടുക്ക.
ദേ സാരി.
എന്ന് ദൈവമേ, ഞാൻ വല്ല വഴിക്ക് പോകും. ഞാൻ ഇത് എന്തിനാ ആവശ്യമില്ലാണ്.
എന്നാ
ഏ
ഞാൻ നാളെ പറഞ്ഞ മുണ്ടൊക്കെ ഒരു ഉടുക്കാത്ത മുണ്ടൊക്കെ കയ്യിലിരിക്കുക.
ഇത് ശരിക്കും ആ
അവിടെ വള കണ്ട് കൊച്ചു കൊച്ചുങ്ങൾക്കിട്ട വളയായി.
ഓ അതെ അല്ലേ?
ആ ഇപ്പൊ കൊച്ചിന് മാമോദിവസം നോക്കുമ്പോ കൊണ്ടുവന്നിട്ടിരിക്കൂലേ, അതാ മതി.
ഏ
ഒരു പണിയില്ലാണ്ട്.
അപ്പൊ ഹാപ്പി mothers day.
ആ പിന്നെ അതേ സ്ത്രീ. ഓക്കെ.
ഹാപ്പി mothers day കുട്ടിയേ.
ഓ ഈ വക അംഗം.
സന്തോഷായോ?
കുറച്ച് ദൂരെ നോക്കട്ടെ.
പിന്നെ സന്തോഷായി, സന്തോഷമല്ല സങ്കടമല്ല, സന്തോഷം.
ആ വൺ സെക്കൻഡ്.
നമുക്ക് ഇഷ്ടമില്ലേ പറയണോ അല്ലേ?
എന്തുട്ടേ
ഹാപ്പി mothers day.
രണ്ടുപേരും അടിയായിട്ടിരിക്കണ ഗൈസ്. എന്താ ഉള്ള കാര്യം പറയണം. നമ്മുടെ ഫാമിലി ഒളിയും മരമൊന്നുമല്ല, രണ്ടുപേരും അടിയായിട്ടിരിക്കായിരുന്നു. ഇപ്പോഴാണെന്ന് കെട്ടിപ്പിടിച്ചത്.
ഞാൻ കുറച്ച് നേരം പെരുക്കുണ്ടാവും, പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് അമ്മേ ചിരി പറയുവോ, പിന്നെ കുറച്ച് നേരം പെരുക്കും അല്ലേ?
ആ കുറച്ച് അപ്പൊ അത് അപ്പൊ വൺ സെക്കൻഡ്, ഇവിടെ ഒരു ചോദ്യം ചോദിക്കട്ടെ. ഓക്കെ, നമ്മുടെ അപ്പൊ സോയിക്കുട്ടി
എന്താ?
ഇതിനൊന്നല്ല വൈകുന്നേരം പോയാലേ കടയില് angamaly ക്ക്
അല്ല, ഇതിനെ ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ. ഏ ഏ സോയിക്കുട്ടിക്ക് അമ്മേനെ മിസ് ചെയ്യുന്നുണ്ടോ?
ആ മിസ് മിസ് अब കരപ്പിക്കില്ലേ ഭഗവാൻ അല്ലേ?
ഏ
നല്ല ദിവസമായിട്ട്
കരയിപ്പിക്കാനാ.
സോയിക്കുട്ടി മിസ് ചെയ്യുന്നുണ്ടോ?
ചേർന്നിരിക്കണം.
ആ
അമ്മേനെ കാണണോ?
ഇങ്ങനെ
അമ്മേനെ ഹഗ് ചെയ്യണോ?
ഇങ്ങനെ ആ
ഹഗ് ചെയ്യണോ? ഏ നമുക്ക് സോയിക്കുട്ടി surprise കൊടുത്താലോ? സോയിക്കുട്ടി അമ്മേനെ ഹഗ് ചെയ്യട്ടെ? ഓക്കെ, ഇവിടെ വെയിറ്റ് ചെയ്യട്ടെ, ഞങ്ങൾക്ക് കൊണ്ടുവരാം. ഓക്കെ മനസ്സേ, let's go, നമുക്ക് surprise കൊണ്ടുവരാം.
ആ
അത്
ആ അല്ല,
എന്തുട്ടാ യുവം പറഞ്ഞു, അവന് വല്ല വട്ടുണ്ടോ?
ഓക്കെ, നമുക്ക് കൊണ്ടു കൊടുക്കണം കേട്ടാ. ഏ ദേ ദേ ഇത് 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 സോയിക്കുട്ടിയുടെ അമ്മേനെ കാണിച്ചു കൊടുക്കണം. ഇതിലേ വഴിയുള്ളൂ, വേറെ വഴിയില്ലല്ലോ. അപ്പോൾ അത് ഇതിൽ അമ്മയുടെ ഒരു വീഡിയോ ഉണ്ട്, ആ വീഡിയോ എടുത്ത് കാണിച്ചു കൊടുക്കണം. ഓക്കെ, അതൊക്കെ
എന്നാപ്പാ
എന്താ ഉണ്ടോ?
ഏ ഏതൂനല്ലേടി ഇവിടെ കൊടുക്കടി.
ആ എലുക്ക് കൊടുക്കുന്നുണ്ടല്ലോ. എനക്ക് ഇതെന്താ? What is this, man? ഈ അപ്പുചേട്ടന്റെ കാര്യം എനക്ക് കരപ്പിക്കുന്നൊക്കെ വേണ്ടി എന്താ?
പിന്നെ
ആ നല്ല സീനറി ഉണ്ടല്ലോ.
എടാ കാണാൻ പറ്റണ്ട?
Appu open
മതി.
ഒരു
Appa Madina.
ഇത് എന്തുവാടി ഇത് കാണുന്നേ?
അമ്മക്ക് കാണുന്നു.
കാര്യം കാര്യം കുട്ടി
ആ കുഴപ്പം
സുഖിട്ടി ആരെ കണ്ടേ?
അമ്മക്ക്
സന്തോഷമായ? ഏ surprise എങ്ങനെയുണ്ട്?
സൂപ്പർ അടിപൊളി.
അടിപൊളിയുണ്ടോ? ഏ അമ്മച്ചിയെ കഴിഞ്ഞു.
ഒന്നുകൂടെ വെച്ചേട്ടാ നോക്കാം.
ഏ
വെച്ച് കൊടുക്കാൻ നല്ലതുണ്ട്.
വരു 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 വരു. ഇത് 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 ഇവിടെ.
ഇതിലെങ്ങനെ എങ്ങനെയാണ് കണ്ട? ഇതെങ്ങനെയാ കണ്ടെന്നാണ്?
amma നടന്നിട്ട് വന്നു അങ്ങനെ
ഏ ഈ gift എങ്ങനെയുണ്ട്?
ഓ, നല്ല കിറ്റാ.
സൂപ്പർ സൂപ്പർ നല്ല.
പ്രതീക്ഷിച്ചോ?
ഇല്ല.
അങ്ങനെ ഹഗ് ചെയ്തോ? ഇത് കൊച്ചിനൊന്ന് വിഷമമായത് കൊച്ചു ഊര് ഊരാൻ ഊരാൻ പറഞ്ഞുകൊണ്ടിരിക്കുക. നിങ്ങൾക്കറിയില്ല, അവൾക്കാണെങ്കിൽ കരയുന്നെങ്കിൽ നമുക്ക് ഹാപ്പിയാണ് അവൾക്ക് അമ്മനെ കാണുമ്പോ.
ആ, പക്ഷെ അതുകൊണ്ട് കാര്യമല്ല.
അതുകൊണ്ട് കാര്യമില്ല, അമ്മനെ കണ്ട സന്തോഷമല്ലേ ഒരാൾ ജീവനോട് ഇങ്ങനെ വന്നതും ഹഗ് ചെയ്യണതും.
ആ, സന്തോഷം.
Happy mothers day.
Happy mothers day പറ.
Happy Mother's Day.
amma കരയണ്, ഞാൻ അത്രയും പ്രതീക്ഷിച്ചില്ല കേട്ടോ.
ഇല്ല, ശരിക്കും amma നടത്തി പറഞ്ഞു.
വന്ന് നീ കണ്ട ഫസ്റ്റ് കണ്ടിട്ട് എന്താ എന്തായിരുന്നു തോന്നിയേ?
ഫസ്റ്റ് അമ്മക്ക് അവിടെയൊക്കെ ഫോട്ടോ ഉണ്ടായിരുന്നു.
ആ ഓക്കെ, അത് കഴിഞ്ഞിട്ട്
അത് കഴിഞ്ഞിട്ട് ആകാശമുണ്ടോ പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് നന്നു വന്നു.
എപ്പോഴാ കണ്ട നടന്നു ഒരാൾ? ശരി, ക്ലിയർ ആയിട്ട് കണ്ടോ നടന്നു കെട്ടിപ്പിടിക്കണത്?
ആ ആ
Amma തനക്ക്
കെട്ടിപ്പിടിക്കാൻ വന്ന amma amma വീഡിയോയിലുള്ളത്
ആ ആ ആ എൻ്റെ അമ്മേ, ഇങ്ങനെ ഇങ്ങനെ ചെയ്യുന്നുണ്ടായിരുന്നല്ലോ.
കണ്ണടക്കണൊക്കെ അല്ലേ?
ഇതെങ്ങനെ ചെയ്തു?
അതുണ്ട്.
ഇവിടെ പാവം. എന്തായാലും ഇത് സോയിക്കുട്ടിക്ക് ഇത് ഇങ്ങനത്തെ ഒരു വീഡിയോ കൊടുക്കും കുറേ നാളെ പ്ലാൻ ചെയ്തു. പക്ഷെ എനിക്കറിയില്ല ഇത് എവിടെ ചെയ്യണമെന്നൊന്നും അറിയില്ലായിരുന്നു. അപ്പോൾ ഇപ്പോൾ പെട്ടെന്ന് ഒരു ദിവസം ഇതിൽ കണ്ടപ്പോൾ ഞാനത് പുള്ളിയോട് വിളിച്ച് ചോദിച്ച് ഇങ്ങനെ സെറ്റാക്കിയതാ. അപ്പോൾ ഇത് സോയിക്കുട്ടി കാര്യം നമുക്ക് വിഷമം ഉണ്ടാവും, പക്ഷെ സോയിക്കുട്ടി അമ്മ എന്നൊരു ജീവനാണ്. അതാണ് ഞാൻ സോയിക്കുട്ട ഈ മദേഴ്സ് ഡേയിൽ കാണിക്കാൻ കൊടുക്കാന്ന് വിചാരിച്ചത്. അത് ഈ പ്രാവശ്യത്തെ പ്ലാൻ വേറെ ആയിരുന്നു. പെട്ടെന്നാണ് ഈ ഒരു ഐഡിയ വന്നത്. അങ്ങനെ നമ്മൾ ഐഡിയ ചിന്തിച്ചപ്പോൾ തന്നെ അത് റീലിൽ വന്നുകയും ചെയ്തു. അപ്പോൾ ഞാൻ അങ്ങനെ പോയി കോണ്ടാക്ട് ചെയ്ത് അവൾ ചെയ്തു ചെയ്തു.
പക്ഷെ നല്ല ഉണ്ടായിരുന്നു.
You like it? You see mama? Happy Mother's Day പറഞ്ഞായിരുന്നു അമ്മയോട്.
ഏ പറഞ്ഞില്ലല്ലോ.
ആ കൊള്ളാം.
ഏ പന്നി നോണ.
ആ
നോനെ
നോന നോന
പൊന്നു വിഷമായ പൊന്നു
എന്റെ നോന
പിന്നെ അവള് അവള് നിലവിളിച്ചപ്പോ അവള് നിലവിളിച്ചപ്പോ കൊച്ചിന് വിഷമമായി.
എന്താ മതി ഇത്. അതിൻ്റെ ഇടയ്ക്ക്
ശരിക്കും നടക്കുന്നു വരണുണ്ട്. പിങ്ക് കളർ ചുമക്ക് സാരി ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെ
ഞാൻ പിങ്ക് പ്രതീക്ഷിച്ചില്ല.
അതേ ഈ ഉം, അത് ഈ ഒരാള് നിലവിളിക്കുമ്പോ മറ്റുള്ളവര് അടുത്ത് നിലവിളിച്ചു പോകും.
ഉണ്ടാ. ഒരു ദിവസം അമ്മക്ക് കാണിച്ച് കുറച്ച് കഴിഞ്ഞിട്ട് കാണിച്ച് കൊടുക്കാം.
ഉം,
ആവശ്യം നിലവിളിച്ചില്ലേ, ആദ്യം നിലവിളിക്കും.
ഹാപ്പി സന്തോഷം. Thank you so much അപ്പുക്കുട്ട.
ഏ? ആ thank you thank you thank you.
അയ്യോ, എത്ര വർഷം കഴിഞ്ഞിട്ട് ശരിക്കും നടന്ന് വരുമ്പോ അല്ലെ അമ്മ ഇങ്ങനെ ഇങ്ങനെ ചെയ്യുമ്പോ ശരിക്കും അമ്മക്ക് ഫേസ് അയ്യോ സംസാരിക്കാൻ തോന്നി.
എന്താ ചായ?
സന്തോഷം.
ആ അമ്മ ഏലുക്കുട്ടി ദേഷ്യപ്പെടുന്നു പാവം.
വാ ഞാൻ കരയുന്നുണ്ടല്ലോ.
ദേഷ്യപ്പെട ഇവള് നിലവിളിച്ചപ്പോ ആ അതുകൊണ്ടാണ്, അല്ലാണ്ട്
അപ്പൊ അത്
ചങ്ക് പറയണ്ടല്ലേ.
ആ നീ നോ- അവള് നിലവിളിക്കുമ്പോ പിന്നെ എല്ലാവരും പക്ഷെ അതുകൊണ്ട് ഞങ്ങൾക്കറിയില്ലല്ലോ ഇവള് കാപ്പി ആവുമോ നീ എന്നെ കാണിക്കണെന്ന് ഞങ്ങൾക്കറിയില്ലല്ലോ.
അല്ല, അവളിപ്പോ നിലവിളിച്ചാലും അവൾക്ക് പിന്നെ ഹാപ്പി ആവും. കാരണം വെച്ചാ അമ്മേനെ കണ്ടല്ലോ, കാണിച്ചത് അതാണ് surprise.
കാണുമ്പോ സന്തോഷമായി.
ആ ആ ആ വരുമ്പോ സന്തോഷായി.
ശരിക്കും അമ്മ നടന്നു വന്നല്ലോ അങ്ങനെ. പിന്നെ ദേ കണ്ണ് ഇങ്ങനെ ഇങ്ങനെ ചെയ്യുന്ന ആ
പക്ഷെ അതല്ല, ഇവള് ഇവള് കരഞ്ഞപ്പോ നമുക്കത് നീ എന്ത് ഇതായാലും വെച്ചേക്കണെന്ന് നമുക്കറിയില്ലല്ലോ.
ആ അറിയില്ലല്ലോ ആകട്ടെ.
അപ്പൊ എനിക്ക് നിന്നെ കൊല്ലാനുള്ള വലിയ തോന്നി.
ആ കൊള്ളാലോ,
ആ ആ പിന്നല്ല.
പാവം.
സന്തോഷമായി. Thank you very much.
ആ ഇപ്പൊ സന്തോഷായി. അതല്ല, അവളും ആ, ഇവള് വിളിച്ചപ്പോ അവക്ക് സങ്കടം വന്നു.
ഞാൻ നേരത്തെ കണ്ടു, എനിക്ക് വിഷമായി, ഭയങ്കര
പിന്നെ എല്ലാ
ആ
ഫീലായി.
എല്ലാ എല്ലാരും കാരണം ചിലപ്പം ആലിനാൻ കണ്ടാലേ ആലിനാൻ കരയുന്നു.
അല്ല, അതെ അത് തന്നെ, അതാണ്, അത് തന്നെ, അതാണ്. അല്ലാതെ അളിയൻ കറി അത് തന്നെ, അത് തന്നെ പിന്നെ
ആ ശരിക്കും പതുക്കെ
അമ്മ റിയലില് ഒരാള് വന്നിരിക്കണ പോലെയാ.
പക്ഷെ അത് അത് ശരിയാണ്.
ഇല്ലേ, ശരിക്കും പതുക്കെ എലിക്കുട്ടി മാതിരി മാതിരി നണ്ണിന്റെ വരും ഇങ്ങനെ ശരിക്കും അമ്മ.
ആ, പക്ഷെ
ആ അല്ല, അമ്മ ഫ്രണ്ടിൽ വന്ന് നിക്കണല്ലേ, അത് കണ്ട്.
ആ
ഓക്കെ ഓക്കെ, അത്
ഇത് ഇത് ക്ലൗഡ് ഒക്കെ കാണാൻ ശരിക്കും സ്വർഗത്തിൽ വന്ന മാതിരി തോന്നി.
ആ സ്വർഗത്തിൽ ഞാൻ അതുപോലെ ക്രിയേറ്റ് ചെയ്യാൻ പറഞ്ഞ സ്വർഗത്തില് ഇരിക്കണ താര, നമ്മുടെ സ്റ്റാർ എന്നല്ലേ, അത് താര സ്റ്റാർ എന്ന് പറയില്ല. അപ്പൊ അത് അവിടെ താര കുറെ വെച്ചിട്ടുണ്ട്. അമ്മ ഇഷ്ടപ്പെട്ട അമ്മക്ക് എങ്ങനെ ഉണ്ട്?
ഇഷ്ടായി.
ഏഹ് ഒറിജിനൽ വന്നില്ലേ?
അപ്പോൾ thank you അപ്പുക്കുട്ട. പിന്നെ എല്ലാ അമ്മമാർക്ക് ഹാപ്പി mothers day അല്ലേ അമ്മേ?
happy mother. അത് തന്നെ.
പറഞ്ഞു മലയാളത്തിൽ പറഞ്ഞു കൊടുത്തോ ആശംസകൾ.
അപ്പൊ നീ മലയാളമല്ലേ പറഞ്ഞത്?
ഞാൻ ഇംഗ്ലീഷിൽ പറഞ്ഞ എല്ലാ അമ്മമാർക്കും ഹാപ്പി
എല്ലാ അമ്മമാർക്കും ഹാപ്പി
mothers day ആശംസകൾ.
ആശംസകൾ.
അമ്മ
അമ്മ വേല് വേല് അപ്പടാ വേല്.
വേലെന്താ എന്റെ സോയിക്കുട്ടിയല്ലേ? അമ്മ എനിക്ക് തോന്നി ഭയങ്കര ഹാപ്പി. അതാ ഞാൻ ഈ സമയത്ത് പറഞ്ഞത്. വേ- സത്യത്തിൽ വേറെ പ്ലാൻ ഉണ്ടായിരുന്നു. ഏ അപ്പൊ അതുകൊണ്ട് അത് പിന്നെ നെക്സ്റ്റ് ഇയറിലേക്ക് വെച്ചിട്ടുണ്ട്.
എന്താ? എൻ്റെ അമ്മേ.
അപ്പൊ അത് ഈ പ്ലാൻ എങ്ങനെ വെക്കണമെന്ന് വിചാരിച്ചു.